ഞാൻ ക്ഷമിക്കണമെങ്കിൽ എന്നെ അടിക്കണം. പള്ളിക്കകത്ത് അലമ്പ് കാണിച്ച ഞാൻ അടിക്കും, ഇനിയും അടിക്കും.
ഞാനടിക്കും, ഇനി അടിക്കും, അത് വിട്ടേരെ, അതൊരു സിനിമയുടെ മാസ് ഡയലോഗായിട്ട് കണ്ടാൽ മതി. പക്ഷെ അതിൻ്റെ സ്പിരിച്വാലിറ്റിയെക്കുറിച്ച് പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഞാൻ ക്ഷമിക്കണമെങ്കിൽ എന്നെ അടിക്കണം. പക്ഷെ പള്ളിക്കകത്ത് അലമ്പ് കാണിച്ച അതിനെ എങ്ങനെ കാണണമെന്നുള്ളത് ഈ പള്ളിയുടെ കാവലേൽപ്പിക്കപ്പെട്ടിരിക്കുന്ന എൻ്റെ ഉത്തരവാദിത്തമാണ്. പക്ഷെ സാധാരണ നമ്മൾ കാണുന്നത് വേറൊരാളിനെ അടിക്കുമ്പോഴാണ് നമ്മൾ ക്ഷമിക്കുന്നത്. സാരമില്ല, പോട്ടെ, നീ ഒരു ക്രിസ്ത്യാനിയല്ലേ, നീ ഇങ്ങനെ കൊല്ലപ്പെടാൻ വന്നതല്ലേ, ക്ഷമിക്ക്. അത് പറയേണ്ടത് എനിക്കടി കൊള്ളുമ്പോഴാണ്. ആ അടി മറ്റുള്ളവർക്ക് കൊള്ളുമ്പോൾ പഴയ നിയമത്തിലൊരു വചനമുണ്ട്. ദൈവം കായനോട് ചോദിച്ചത്, നിന്റെ സഹോദരൻ എവിടെ? ആ ചോദ്യത്തെ അയാൾ തള്ളിക്കളഞ്ഞത് ഞാൻ എൻ്റെ സഹോദരൻ്റെ കാവൽക്കാരനാണോ എന്ന് ചോദിച്ചാണ്. അതെ, കാവൽക്കാരനാണ്, അതിനും അപ്പുറത്താണ്. അതുകൊണ്ട് പീഡിപ്പിക്കപ്പെടുന്ന ഓരോരുത്തരുടെയും ചുറ്റും കവചമൊരുക്കാനുള്ള സ്നേഹമാണ് സുവിശേഷം നമ്മളോട് പ്രഘോഷിക്കുന്നത്. പീഡിപ്പിക്കപ്പെടുമ്പോൾ എത്ര സൗമ്യമായി കുരിശിൽ മരിക്കണമെന്നുള്ളത് അത് ഓരോരുത്തരുടെയും വ്യക്തിപരമായ ആത്മീയതയും.